അങ്ങ് എന്നാണ് അമ്മാവനുമായിട്ട് ഇത് ഇങ്ങനെ ഈ പാത പിന്തുടരണമെന്ന് തോന്നുന്നതും അല്ലെങ്കിൽ അമ്മാവൻ്റെ ഈ പാതയിലേക്ക് തന്നെ വരാനുള്ള കാരണം എന്തായിരുന്നു?
അങ്ങനെ പറയാൻ വയ്യ. ഞാനിപ്പോൾ ഈ എൻ്റെ കാലത്ത് അമ്മാവന്മാരായിട്ട് അത്ര വലിയ അടുത്ത ബന്ധമൊന്നുമില്ല. എൻ്റെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു.
ഓഹോ,
ജ്യേഷ്ഠനും അമ്മാവനായിട്ടാണ് കൂടുതൽ ബന്ധമുണ്ടായിരുന്നത്. ഞാൻ ജ്യേഷ്ഠൻ്റെ താഴെ ഇങ്ങനെ നിൽക്കുക, പറഞ്ഞത് കേൾക്കുക എന്നല്ലാണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നോട് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, താൻ എൻ്റെ വൈദ്യം പഠിക്കാൻ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി വൈദ്യം പഠിച്ചു വന്നു. വൈദ്യം <laughs> പഠിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ താൻ അടുക്കളയിൽ പോയിരുന്നോളൂ പറഞ്ഞു. അവിടെ പോയി ഇരിക്കുക എന്നല്ലാണ്ട് വേറൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അമ്മാവനായിട്ടുള്ള ബന്ധം എല്ലാ അവിടെ വീട്ടിൽ തന്നെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാണാനും അതില്ല ഇതില്ല. പിന്നെ എനിക്ക് ചില സൂക്കേട് വന്നപ്പോൾ ഞാൻ അമ്മാവനെ ചികിത്സിച്ചിട്ടുണ്ട്.
ആ ശരി,
കണ്ണിൽ ഈ വെയിലത്തേക്ക് നോക്കാൻ വയ്യാണ്ടൊരു സൂക്കേട് വന്നു. അപ്പോൾ ഞാൻ അമ്മാവനെ പോയി കണ്ടു, ഇങ്ങനെ കണ്ണ് വെയിലത്തേക്ക് നോക്കാൻ വയ്യാത്തൊരു സൂക്കേടുണ്ടെന്ന്. അപ്പോൾ അമ്മാവൻ വലിയ ചില്ലൊക്കെ വെച്ചിട്ട് വലുതാക്കി നോക്കി കണ്ണൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ആ ഇത് സികതാവർത്തമ ഗാനുലാർ ഒപ്താൽമിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൂക്കേടാണ്. അത് കണ്ണിൽ നിറച്ച് മണൽ മാതിരി ഉണ്ടാവുന്നതാണ്, അതുകൊണ്ടാണിത് വരുന്നത്. അതിന് ഇന്ന മരുന്ന്, അതിന് ഇംഗ്ലീഷ് മരുന്നാണ് പറഞ്ഞത്. Number 3 lotion, silver nitrate number 3 lotion ദിവസേന എഴുതാൻ പറഞ്ഞു.
ആ ശരി.
ആഴ്ചയിലൊരിക്കൽ നമ്പർ 5 ലോഷൻ എഴുതാൻ പറഞ്ഞു. അതൊരു മാസം എഴുതിയപ്പോഴേക്ക് ഇത് മാറി. പിന്നെ നോക്കിയപ്പോൾ പറഞ്ഞു, ആ ഇനി ഇത് അത് വേണ്ട, ഇനി മതി. എന്നിട്ട് വേറൊരു ഗോൾഡൻ ഓയിൻമെൻറ്റ് എന്ന് പറഞ്ഞു. അതൊക്കെ അന്നത്തെ പുതിയ മരുന്നുകളാണ്, അത് എഴുതാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ ഈ രണ്ട് ചികിത്സയും അദ്ദേഹത്തിന് ചെയ്യാൻ വശമായിരുന്നു.
ഇപ്പം ഇന്നിപ്പോൾ ഈ ആയുർവേദത്തിന് ശരിക്കും ഇത്രയും ഒരു പ്രചാരം സിദ്ധിച്ചു എന്ന് പറയുന്നത് നമുക്ക് കോട്ടക്കൽ ആയുർവേദശാലയിൽ കൂടെ തന്നെയാണ്. കാരണം ആയുർവേദശാല അതിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഇത്രയും അത് ഫേമസ് ആവാനും. അതിന് അങ്ങ് ഏറ്റവും കൂടുതൽ കീപ്പ് ചെയ്യുന്നൊരു കാര്യം എന്താണ്?
അതും ഇപ്പോൾ ഈ പറഞ്ഞ മാതിരിയാണ്, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട്. അതിപ്പോൾ അമ്മാവനുള്ളപ്പോഴും ജ്യേഷ്ഠനുള്ളപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കുറേ രോഗങ്ങൾ മാറിപ്പോകുമ്പോൾ അവരാണ് ഈ പ്രചാരം ചെയ്യണത്. അപ്പോൾ
അത് രോഗം അങ്ങ് അതിൻ്റെ വേരോടെ എടുത്തങ്ങ് പിഴുത് മാറ്റുകയാണ് ചെയ്യുക, അല്ലാണ്ട് ആ ലക്ഷണങ്ങളെല്ലാം മാറ്റുന്നതല്ലേ? ആയുർവേദത്തിൻ്റെ ഒരു രീതി അതല്ലേ?
അതെ, ഈ ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുമ്പോൾ രോഗം ഉണ്ടാക്കാനുള്ള ബാക്ടീരിയ നശിക്കുന്നതോടൊപ്പം തന്നെ ദേഹം നിലനിർത്താനുള്ള ബാക്ടീരിയയും കൂടി നശിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഇല്ലാണ്ടാവണം.
ഉണ്ടായിപ്പോ
ഇപ്പോൾ ഇമ്മ്യൂണിറ്റി ഇല്ലാണ്ടാകുമ്പോൾ പുതിയ രോഗങ്ങളുണ്ടാവുന്നുണ്ട്. ഇത് WHO കണ്ടപ്പോൾ പറഞ്ഞു ഇത് പറ്റില്ല, അതുകൊണ്ട് ആൾട്ടർനേറ്റീവ് മെഡിസിനും കൂടി നമ്മൾ ഉപയോഗിച്ചിട്ട് മറ്റേ നമ്മുടെ ലോകാരോഗ്യം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം നോക്കുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആയുർവേദമാണ്.
ആയുർവേദം.
അത് വളരെ പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങിയതാണ്, മനുഷ്യനോട് ഏറ്റവും ഇണങ്ങിയതാണ്, ഏറ്റവും വൈദ്യന് മനുഷ്യന് പിടിക്കേണ്ടതുമാണ്. ആ രീതിയിൽ രോഗത്തിലുള്ള മരുന്ന് അല്ലാണ്ട് ലോകത്തിലൊന്നുമില്ല എന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വൈദ്യമാണ്. പിന്നെ ഈ പഞ്ചഭൂതങ്ങളാണ് ഈ മറ്റേ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും. ആ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആയുർവേദം ഉണ്ടാക്കിയിട്ടുള്ളത്. പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ത്രിദോഷങ്ങളാക്കി മാറ്റി അതിനെങ്ങനെ അങ്ങനെ ഇതിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഈ ചികിത്സ മുഴുവൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മറ്റേ ഒരു ഉദാഹരണം പറയാമെന്ന് വെച്ചാൽ, ചുക്ക് എരിവുള്ളതാണ്, പക്ഷേ അത് കഴിച്ച് വയറ്റിലെത്തിയാൽ മധുരമായിട്ടാണ് പരിണമിക്കുന്നത് അവർ കണ്ടുപിടിച്ചിരുന്നു.
ഓ ശരി.
അതുമാതിരി ഓരോ മരുന്നും ഇങ്ങനെയാണ് കഴിച്ചാൽ ഉണ്ടാവണമെന്നുള്ള അവർ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് അവർ ചികിത്സ നിശ്ചയിച്ചിരിക്കുന്നത്.
ഓ, അപ്പം നമ്മുടെ നാവിൻ്റെ രുചിയല്ല അതിൻ്റെ ശരിയായ രുചി.
അത് മാത്രമല്ല, മറ്റേ വയറ്റിലുള്ള രുചിയും വയറ്റിൽ പോയി പരിണാമത്തിൽ എന്തുണ്ടാവണം എന്നുള്ളതും കൂടി അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടും കൂടി ഇപ്പോൾ ആയുർവേദം കുറേ വളർന്നുണ്ട്. അതാണിപ്പോൾ എല്ലാവരും ആയുർവേദത്തിൻ്റെ പിന്നാലെ ഓടിയിട്ട് മരുന്നുകളും അയക്കാനും ഉണ്ടാക്കാനും ഒക്കെ കുറച്ചും കൂടി അധികം തുടങ്ങിയിട്ടുള്ളതിൻ്റെ കാര്യമാണ്.
ഓക്കെ,
അതുമാതിരി തന്നെ ഈ മറ്റേ ടൂറിസം അതിലും അവരും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി.
മാത്രമല്ല ടൂറിസത്തിൽ ഒരു വ്യത്യാസം വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ മോഡേൺ ട്രീറ്റ്മെൻറ്റും ഏത് ട്രീറ്റ്മെൻ്റ് ആയാലും ഇല്ല, നമ്മുടെ ഇവിടത്തേക്കാൾ ഏറ്റവും വളരെയധികം വില കൂടിയിട്ടുള്ളതാണ്, കോസ്റ്റ്ലിയാണ്.
ആ
അത് കാരണം ടൂറിസം വിസ എടുത്തിട്ട് ഇന്ത്യയിലേക്ക് വരികയാണ് ചികിത്സിക്കാൻ. ടൂറിസ്റ്റായിട്ടാണ് വരുന്നത്, ചികിത്സിക്കാനാണ് വരുന്നത്.
ആ ചികിത്സയ്ക്കാണ് വരുന്നത്.
അപ്പോൾ ടൂറിസത്തിൽ ടൂറിസം നമ്മളിത് നശിപ്പിക്കുന്നു പറഞ്ഞാൽ നമ്മൾക്ക് വിട്ടേക്കാൻ പറ്റാത്തൊരു നിലയിലാണ് പോകുന്നിട്ടുള്ളത്. ടൂറിസ്റ്റ് വിസയിൽ വരുന്ന കൂട്ടത്തിൽ ചികിത്സിക്കാൻ വരുന്നുണ്ട്, നല്ലോണം മാറി പോകുന്നുണ്ട് പല രോഗങ്ങളും.
ഉണ്ട്. ത്രിദോഷങ്ങളെന്ന് പറഞ്ഞാൽ ഈ വാദം, പിത്തം, കഫം എന്ന് പറയുന്നത് അതാണോ ഈ ത്രിദോഷങ്ങളെന്ന് പറയുന്നത്?
അതെ, അത് വാദം പിത്തം കഫം തന്നെയാണ്. ഈ വാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈതറും വായുവും കൂടി വായു ഇല്ലാണ്ട് വായുവാണ് ഈ ദേഹത്തിലുള്ള പ്രവൃത്തികൾ മുഴുവൻ ചെയ്യുന്നത് വായുവാണ്.
ആ
പിത്തത്തിനെയും കഫത്തിനെയും കൂടി പ്രവർത്തിപ്പിക്കുന്നത് വായുവാണെന്നാണ്.
ആ ശരി.
ഈ പിത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്തിലുള്ള പരിണാമം മുഴുവൻ ചൂടുകൊണ്ടാണ്, അഗ്നി.
ആ ശരി.
ആ അഗ്നി നമുക്ക് കാണില്ലെങ്കിലും മെല്ലെ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ദഹനമെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്, അഗ്നി ദഹിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, ആ ദഹന അത് ആ പ്രക്രിയയാണ്, അതാണ് പിത്തം എന്ന് പറയുന്നത്. പിന്നെ മൂർത്തമായിട്ട് കാണുന്നതൊക്കെ ഭൂമിയും വെള്ളം കൂടി കൂടിയിട്ടുള്ളതാണ്. പഞ്ചഭൂതങ്ങളിൽ ഭൂമിയും വെള്ളം കൂടി കൂടിയിട്ടുള്ളതാണ്. മറ്റേ മൂർത്തമായിട്ട് ഈ കാണുന്നതൊക്കെ കഫമാണ്.
ആ ശരി.
കഫത്തിൻ്റെ അതിലേക്ക് കാണില്ല. ഇന്നത്തെ തരത്തിലുള്ള ഇപ്പം കഷായ രസമാണ് അത് വാദത്തിനെ വർദ്ധിപ്പിക്കും, പിത്തത്തിനെ ശമിപ്പിക്കും, കഫത്തിനെ ശമിപ്പിക്കും. മധുരമാണെങ്കിൽ വാദത്തിനെ ശമിപ്പിക്കും, പിത്തത്തിനെ ശമിപ്പിക്കും, കഫത്തിനെ ജാസ്തിയാക്കും. ഈ രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതൊരു ബേസിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് അതിന് മാറ്റമില്ല.
ആ ശരി.
ഏത് കാലത്തും ഇതിങ്ങനെ തന്നെയാണ്, യാതൊരു മാറ്റവുമില്ല. ഈ പഞ്ചഭൂതങ്ങളുടെ സ്ഥിതി ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിന് യാതൊരു മാറ്റവും വരില്ല.